പൈസ പ്രതീക്ഷിച്ച് അതിന്റെ കപ്പ് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം നോക്കി ഇരിക്കുന്ന ആൾക്കാരും അല്ലെങ്കിൽ ഫെയിം നോക്കി ഒന്നാം സ്ഥാനം ഇരിക്കുന്ന ആൾക്കാർ, രണ്ട് കാറ്റഗറി തിരിച്ചു കഴിഞ്ഞാൽ പൈസ നോക്കി അതിൽ നിൽക്കുന്ന ആരൊക്കെ ഉള്ളത്?
അതെനിക്കറിയില്ല, അത് ഓരോരുത്തരുടെ നമ്മൾ ഉള്ളിലിപ്പോ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ.
എന്നാലും നെവിന് പൈസക്കൊക്കെ ആവശ്യമുണ്ടല്ലോ, നെവിന് പൈസയ്ക്ക് ആവശ്യമുണ്ട്.
ഡെഫിനറ്റ്ലി ആവശ്യമുണ്ട്. അതാണ് പറഞ്ഞത്, അവൻ പണപ്പെട്ടി എടുക്കുമായിരുന്നു. Because അവർക്ക് തന്നെ ഇപ്പൊ തോന്നുകയാണ് ഞാൻ കപ്പ് എടുക്കാൻ ചാൻസ് ഇല്ലെങ്കിൽ the other option is to get the take the പണപ്പെട്ടി. അതാണ് നാദിറ ചെയ്തത്. അത് ഭയങ്കര ഒരു മൈൻഡ് ഗെയിം എന്ന് വെച്ചാൽ നല്ല ഡിസിഷൻ എന്ന് ഞാൻ പറയും.
മൈൻഡ് ഗെയിം.
മൈൻഡ് ഗെയിമിനെക്കാട്ടി നല്ലൊരു ഗുഡ് ഡിസിഷനാണ് അവൾ ചെയ്തത്. അതിനെല്ലാം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തു. സോ അത് നമ്മുടെ ഒരു സെൽഫ് ഒരു ഇതാണ്.
ഫിനാൻഷ്യലി സെറ്റിൽഡ് ആയ ആൾക്കാരുണ്ടാവില്ലേ?
ഇപ്പൊ ഞാൻ ടോപ്പ് ഇതിൽ വന്നപ്പോൾ ലൈക്ക് പണപ്പെട്ടി എടുക്കാത്തതെന്ന് വെച്ചാൽ എനിക്ക് പണത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ പോയത് അവിടെ. അവിടെ ഇനി ഒരു കോടിയല്ല പത്ത് കോടി അവിടെ വെച്ചിരുന്നെങ്കിൽ ഞാനത് എടുക്കത്തില്ലായിരുന്നു. എനിക്ക് ഹൺഡ്രഡ് ഡേയ്സ് നിൽക്കുക, എനിക്ക് അതുവരെ പോവാന്നുള്ളൊരു എനിക്ക് എൻ്റെ ഒരു ഗോൾ ഉണ്ടായിരുന്നു. അതെ, that was more important. And first or second വരാൻ ചാൻസ് ഉണ്ടെന്ന് നമുക്ക് ഓരോരുത്തർക്കും കളിക്കുമ്പോൾ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ, എനിക്കത് ഉണ്ടായിരുന്നു. And but then I am happy that ഞാൻ പറഞ്ഞില്ല, ഞാൻ ഞാൻ പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ അച്ഛനും അമ്മയും വന്നതോടെ കൂടി ഞാനൊരു വിന്നർ ആയതുപോലെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള എനിക്ക് എനിക്ക് എൻ്റെ ബെസ്റ്റ് ബെസ്റ്റ് ഗിഫ്റ്റ് എനിക്ക് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് തന്നത് എൻ്റെ അച്ഛനും അമ്മയുടെയും ആ ഒരു സന്തോഷമാണ്. That is priceless, bigger than any cup. മനസ്സിലായില്ലേ? ഇതിന് എത്ര മെഡലോ എത്ര കോടിയോ അതിനേം കാട്ടി വിലപ്പെട്ടതാണ്. ആൻഡ് ഓൾസോ എൻ്റെ ഫ്രണ്ട് ആന വന്നപ്പോഴത്തേക്ക് ഒരു സാരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ സാരി ഒരു കുട്ടി വരച്ച ഒരു സാരിയാണ്. അതായത് ഒരു കുട്ടി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, മനസ്സിലായില്ലേ? അപ്പം അതും ഞാൻ പോയതിൻ്റെ ഒരു ഉദ്ദേശമാണ്, അതായത് പെൺകുട്ടികളെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആക്കുക എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കാൻ. അപ്പം അങ്ങനെ മാറ്റം സമൂഹത്തിൽ മാ കുട്ടികൾ കുറച്ച് പേരെങ്കിലും സ്ത്രീകളും വനിതകളും മാറിയെന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് അപ്പോഴേ അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് എന്നെ തേർഡ് റണ്ണറപ്പായിട്ട് വിളിച്ചപ്പോഴും എൻ്റെ കണ്ണിൽ നിന്ന് ഒരു കണ്ണീര് വന്നിട്ടില്ല. ഇന്നേ വരെ ആ ഒരു പൊസിഷന് വേണ്ടി ഞാൻ സംസാരിക്കുകയോ അയ്യോ എനിക്ക് കപ്പ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഞാൻ ഞാൻ ഇതുവരെയായിട്ടും അതിനെക്കുറിച്ച് ഞാൻ കരഞ്ഞിട്ടില്ല. മനസ്സിലായി? Because അന്ന് ഞാൻ ജെനുവിൻ ആയിട്ടാണ് ലാലേട്ടൻ്റെ അടുത്ത് പോയി നിന്നത്. എൻ്റെ ഒരു ഫൈനൽ സ്പീച്ച് നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് അറിയില്ല. അത്ര മനസ്സ് സന്തോഷിച്ച് തന്നെയാണ് ഞാൻ സംസാരിച്ചത്. എനിക്ക് വേണമെങ്കിൽ പോയി ചോദിക്കാം, അല്ലെങ്കിൽ ഇത് ചെയ്യാം. നിങ്ങളാണ് പലരും മീഡിയക്കാരും പല ഓഡിയൻസുമാണ് സംസാരിച്ചത് that unfair ആയിരുന്നു എന്നുള്ളത് ആ ഒരു ജഡ്ജ്മെന്റ്. പക്ഷെ ഇപ്പോഴും ഞാൻ അതിനെ ചോദ്യം ചെയ്യുന്നില്ലല്ലോ.